എല്ലാവർക്കും നമസ്കാരം. തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് സജ്ജമായ ഒരു പാർട്ടിയായി ബിജെപി രൂപീകൃതമായിട്ട് 4 പതിറ്റാണ്ട് കാലമേ ആയുള്ളൂ. ഇതിനിടയിൽ സംഘടനാപരമായും ഭരണപരമായും ബിജെപി വലിയ ഉയരങ്ങളിൽ എത്തുകയുണ്ടായി. ജനങ്ങളുടെ മുൻപിൽ ആകർഷകമായ നയപരിപാടികൾ അവതരിപ്പിക്കാൻ സാധിച്ചുവെന്നുള്ളതാണ്. ജനങ്ങളെ പാർട്ടിയിലേക്ക് അടുപ്പിക്കുന്ന മുദ്രാവാക്യങ്ങൾ നൽകുവാനും പാർട്ടിക്ക് സാധിച്ചു. അയോധ്യയിൽ ക്ഷേത്ര നിർമ്മാണം ഉൾപ്പെടെയുള്ള എല്ലാവർക്കും സ്വീകാര്യമായ അജണ്ടകൾ നയപരിപാടിയിൽ ഉൾപ്പെടുത്തിയാണ് ബിജെപി അധികാരത്തിലെത്തിയത്. നൽകിയ വാഗ്ദാനങ്ങളൊക്കെ നിറവേറ്റുന്നതിലവർ ഒട്ടൊക്കെ വിജയിക്കുകയും ചെയ്തു. ഇനി അവശേഷിക്കുന്നത് പ്രധാനമായും രണ്ട് വാഗ്ദാനങ്ങളാണ്. ഒന്ന്, ഏകീകൃത സിവിൽ കോഡ് രാജ്യത്ത് നടപ്പിലാക്കുമെന്നുള്ളതാണ്. രണ്ടാമത്തേതാണ് ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന പദ്ധതി. അതിനുവേണ്ടിയുള്ള ബില്ല് പാർലമെൻറ്റിൻ്റെ ശൈത്യകാല സമ്മേളനത്തിൽ തന്നെ അവതരിപ്പിക്കുമെന്ന് അറിയിച്ചിരുന്നു. ശൈത്യകാല സമ്മേളനം അവസാനിക്കുന്നത് ഡിസംബർ മാസം 20-ാം തീയതിയാണ്. ഡിസംബർ 17-ന് പാർലമെൻറ്റിൽ ഇത് സംബന്ധിക്കുന്ന ബില്ല് അവതരിപ്പിക്കുകയുണ്ടായി. ബില്ലിനെ സ്വാഭാവികമായും പ്രതിപക്ഷം എതിർത്തു. എങ്കിലും 198-നെതിരെ 269 എംപിമാരുടെ ഭൂരിപക്ഷത്തോടെ ബില്ല് പാസാക്കപ്പെട്ടു. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ആശയം പുതിയതല്ല, അത് ബിജെപിയുടെ കണ്ടുപിടുത്തവുമല്ല. 1967 വരെയും അങ്ങനെയുള്ള തെരഞ്ഞെടുപ്പ് രീതിയാണ് രാജ്യത്ത് നിലനിന്നിരുന്നത്. 1968-69 കാലഘട്ടത്തിൽ മന്ത്രിസഭകൾ പിരിച്ചുവിടപ്പെടുകയോ അവിശ്വാസം മൂലം ഇല്ലാതാവുകയോ ചെയ്തു. അതിനുശേഷമാണ് ഇന്നത്തെ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രാബല്യത്തിലായത്. എന്നാൽ 2014-ൽ പ്രധാനമന്ത്രി മോദി അധികാരത്തിലെത്തിയ സമയത്ത് തന്നെ ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ആശയം നടപ്പിലാക്കേണ്ടതിൻ്റെ ആവശ്യകത അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി.
പ്രധാനമന്ത്രിയാകുന്നതിന് മുൻപ് നരേന്ദ്രമോദി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നുവല്ലോ. 14 വർഷക്കാലമാണ് അദ്ദേഹം അവിടെ മുഖ്യമന്ത്രിയായിരുന്നത്. ആ സമയത്ത് തന്നെ ഈ ആവശ്യം അദ്ദേഹം ഉന്നയിച്ചതാണ്. പ്രധാനമന്ത്രി കസേരയിലെത്തിയപ്പോൾ അത് നടപ്പിലാക്കുന്നതിനാവശ്യമായ നടപടിക്രമങ്ങളെക്കുറിച്ച് അദ്ദേഹം ചിന്തിക്കുകയും അതിന് വേണ്ടുന്ന നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. അതിൻ പ്രകാരമാണ് 2023-ല് അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ രണ്ടാമത്തെ ഊഴത്തിന്റെ അവസാന ഘട്ടത്തിൽ മുൻ രാഷ്ട്രപതിയായിരുന്ന രാംനാഥ് കോവിന്ദിനെ അധ്യക്ഷനാക്കി ഒരു കമ്മീഷനെ നിയോഗിച്ചത്. ആ കമ്മീഷൻ 39 രാഷ്ട്രീയ കക്ഷികളോടും സാമ്പത്തിക വിദഗ്ധരോടും മറ്റ് ശ്രദ്ധേയരായിട്ടുള്ള ആളുകളോടും ചർച്ച ചെയ്താണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ആ റിപ്പോർട്ട് കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ മന്ത്രിസഭ അംഗീകരിക്കുകയുണ്ടായി. ആ സമയത്ത് തന്നെ പ്രധാനമന്ത്രി പറഞ്ഞ ശ്രദ്ധേയമായൊരു കാര്യം ഇത് ജെപിസിക്ക് വിടണം എന്നാണ്. അതായത് സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് ഈ ബില്ല് പഠനവിധേയമാക്കണം, അവരുടെ ശുപാർശകൾ സ്വീകരിക്കണം, അവരുടെ അംഗീകാരത്തോടു കൂടി വേണം പാർലമെന്റിൽ ഇത് അവതരിപ്പിച്ച് അതിന്റെ അന്തിമമായ തീരുമാനങ്ങളിലേക്ക് എത്തുവാൻ. 17-ാം തീയതി ഈ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചുവെങ്കിലും ജെപിസിക്ക് ഈ ബില്ല് വിട്ടില്ല. അത് പാർലമെന്റ് സമ്മേളനം തീരുന്നതിന് മുൻപ് തന്നെ നിർവഹിക്കുമെന്നാണ് പറഞ്ഞത്. അതിനു മുൻപായി ജെപിസി അംഗങ്ങളെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഏതായാലും 2-3 ദിവസത്തിനകം ജെപിസി അംഗങ്ങളെ കണ്ടെത്തുകയും അവരുടെ പഠനത്തിന് വേണ്ടിയിട്ട് ഈ ബില്ല് സമർപ്പിക്കുകയും ചെയ്യും. 17-ാം തീയതി പാർലമെന്റിൽ അവതരിപ്പിച്ച ബില്ല് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഭരണഘടനയുടെ 129-ാം ഭേദഗതി കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ബില്ലും ആ ഭേദഗതിയുടെ ഭാഗമായി കേന്ദ്രഭരണ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തുന്നതിന് ആവശ്യമായ ബില്ലുമാണ് ഇപ്പോൾ പാസാക്കിയിട്ടുള്ളത്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് കേൾവിക്ക് ഇമ്പകരമായ ഒരു മുദ്രാവാക്യമാണ്. എങ്കിലും അത് നടപ്പിലാക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.
പ്രായോഗികമായ പ്രശ്നങ്ങൾ തന്നെയാണ് അതിന് തടസ്സമായി നിൽക്കാവുന്നത്. രാജ്യത്തെ എല്ലാ വോട്ടർമാരും ഒരു സമയത്ത് തന്നെ പാർലമെൻറ്റിലേക്കും നിയമസഭകളിലേക്കും ഒരുമിച്ച് വോട്ട് ചെയ്യുന്ന സമ്പ്രദായത്തെയാണ് ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന പദ്ധതി കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ത്രിതല പഞ്ചായത്ത് സംവിധാനമുണ്ട്. ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പാർലമെൻറ്റിലേക്കും നിയമസഭകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പിനോട് ചേർന്നല്ല നടത്തുക. പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം 100 ദിവസത്തിനുള്ളിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടത്തിയാൽ മതിയാകും എന്നാണ് നിർദ്ദേശം. ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് 6-ലധികം ഭരണഘടനാ ഭേദഗതികൾ ആവശ്യമാണ്. അതുപോലെ തന്നെ ഏതാണ്ട് 17-ലധികം നിയമ ഭേദഗതികളും ആവശ്യമായിട്ട് വരും. ഇക്കാര്യങ്ങളെല്ലാം ചെയ്തു തീർത്താൽ 2029-ലെ പൊതുതെരഞ്ഞെടുപ്പിന് ശേഷം 2034-ലെ പൊതുതെരഞ്ഞെടുപ്പാണ് ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കുന്ന സമയം. ഇത് യാഥാർത്ഥ്യമായാൽ എന്താണതുകൊണ്ട് ഉണ്ടാകുന്ന പ്രയോജനം? ഒന്നാമത്തെ കാര്യം, ഭാരിച്ച ചെലവ് കുറയ്ക്കാൻ കഴിയുമെന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പിന് വേണ്ടി രാജ്യം ചെലവിടുന്നത് വലിയ തുകയാണ്. ഇപ്പോഴത്തെ രീതിയിൽ എല്ലാ വർഷവും തന്നെ എവിടെയെങ്കിലും ഉപതെരഞ്ഞെടുപ്പോ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളോ നടക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ഒരുമിച്ചായാൽ ഒറ്റ ചെലവിൽ തെരഞ്ഞെടുപ്പ് നടത്താനാകും. അങ്ങനെ വലിയ തുക ലാഭിക്കാൻ കഴിയും. ആ തുക വികസനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താം. രണ്ടാമത്തെ കാര്യം, ഒറ്റ തെരഞ്ഞെടുപ്പ് നടത്തുകയാണെങ്കിൽ വികസന മുരടിപ്പ് ഒഴിവാക്കാമെന്നുള്ളതാണ്. അടുക്കലടുക്കൽ തെരഞ്ഞെടുപ്പുണ്ടാകുമ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ടങ്ങൾ നിലവിൽ വരും. ആ സമയത്ത് പദ്ധതികൾ പ്രഖ്യാപിക്കാനോ നടപ്പിലാക്കാനോ കഴിയില്ല. മൂന്നാമത്തെ നേട്ടം, ഉദ്യോഗസ്ഥരുടെ സേവനം രാജ്യത്തിൻ്റെ വികസനത്തിനും പൊതുജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അടുക്കലടുക്കൽ തെരഞ്ഞെടുപ്പുണ്ടാകുമ്പോൾ ഉദ്യോഗസ്ഥര് അക്കാര്യത്തിനു വേണ്ടി നിയോഗിക്കപ്പെടും. ഈ പദ്ധതിയുടെ മറ്റൊരു നേട്ടം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുന്ന അക്രമങ്ങളും മറ്റ് അസ്വസ്ഥതകളും കുറയുമെന്നുള്ളതാണ്. വിദഗ്ധരെ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു നേട്ടം പോളിംഗ് ശതമാനത്തിൽ ഗണ്യമായ വർധനവുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ്. അടുക്കലടുക്കൽ തെരഞ്ഞെടുപ്പുണ്ടാകുമ്പോൾ ജനം മടുക്കുകയും അവർ പോളിംഗ് ബൂത്തിൽ എത്താതിരിക്കുകയും ചെയ്യും. എന്നാൽ ഈ പദ്ധതിയെ എതിർക്കുന്നവരുടെ വാദഗതികളും പരിഗണിക്കേണ്ടത് ആവശ്യമാണ്. ഇത് ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കും വിരുദ്ധമാണ് എന്നതാണ് പ്രതിപക്ഷത്തിൻ്റെ ആക്ഷേപം. നിലവിലുള്ള തെരഞ്ഞെടുപ്പ് രീതിയാണ് ഭരണഘടന ഉദ്ദേശിക്കുന്നത്. പുതിയ രീതി വേണമെങ്കിൽ ഭരണഘടന ഭേദഗതി ചെയ്തേ മതിയാവൂ. രണ്ടാമത്തെ വാദഗതി പുതിയ രീതി ജനാധിപത്യത്തിന് എതിരാകുന്നുവെന്നുള്ളതാണ്. അതിങ്ങനെ വേണം മനസ്സിലാക്കാൻ. നമ്മുടെ രാജ്യത്ത് ആറോ ഏഴോ ദേശീയ പാർട്ടികളാണുള്ളത്. 50-ലധികം സംസ്ഥാന പദവിയുള്ള പാർട്ടികളുണ്ട്. എന്നാൽ സ്വന്തമായി ചിഹ്നം ലഭിക്കാത്ത 2500-ഓളം പ്രാദേശിക പാർട്ടികളുമുണ്ട്. അവരെല്ലാവരും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരുമാണ്. പുതിയ പദ്ധതി നിലവിൽ വന്നാൽ പ്രാദേശിക പാർട്ടികൾക്കോ സംസ്ഥാന പദവിയുള്ള പാർട്ടികൾക്കോ പരിഗണന ലഭിക്കില്ല എന്നുള്ളതാണ് അവരുടെ ഭയം. അതായത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മുഴങ്ങിക്കേൾക്കുക ദേശീയ വിഷയങ്ങളായിരിക്കും. സംസ്ഥാനങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യമുണ്ടാകില്ല, പ്രാദേശിക ഘടകങ്ങൾക്ക് അംഗീകാരം ലഭിക്കില്ല. അതുകൊണ്ടാണ് ജനഹിതം ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കപ്പെടുകയില്ല എന്ന് അവർ പറയുന്നത്. മറ്റൊരാക്ഷേപം ഫെഡറലിസത്തിന് പുതിയ രീതി ഗുണകരമല്ല എന്നുള്ളതാണ്. ഫെഡറലിസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ശക്തമായ കേന്ദ്രവും ശക്തമായ സംസ്ഥാനങ്ങളുമാണ്. പുതിയ രീതിയിൽ ശക്തമാകാൻ പോകുന്നത് ആ സമയത്ത് ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ ആയിരിക്കും, ആ പാർട്ടിയായിരിക്കും. മറ്റുള്ളവർക്ക് അർഹമായ പരിഗണന കിട്ടിയെന്ന് വരില്ല. ഇനി നമ്മൾ പരിശോധിക്കേണ്ടത് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഭരണഘടനാ ഭേദഗതിയും മറ്റ് നിയമ ഭേദഗതികളുമെല്ലാം ബിജെപി സർക്കാരിന്റെ ഇപ്പോഴത്തെ അംഗബലമനുസരിച്ച് നേടിയെടുക്കാൻ കഴിയുമോ എന്നാണ്. സ്വാഭാവികമായി ചിന്തിച്ചാൽ ബിജെപിയുടെ ഇപ്പോഴത്തെ അംഗബലമനുസരിച്ച് ഭരണഘടനാ ഭേദഗതികൾ നടപ്പിലാക്കുക ശ്രമകരമാണ്. 2/3 ഭൂരിപക്ഷത്തോടെ പാസ്സായാൽ മാത്രമേ ഭേദഗതി നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ. രണ്ടാമത്തെ വ്യവസ്ഥ 50%-ലധികം സംസ്ഥാനങ്ങളിൽ ഇത് പാസ്സാക്കപ്പെടുകയോ അംഗീകരിക്കപ്പെടുകയോ ചെയ്യണമെന്നുള്ളതാണ്. അത് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. കാരണം കൂടുതൽ സംസ്ഥാനങ്ങൾ ഭരിക്കുന്നതും ബിജെപിയാണ്. അതുകൊണ്ട് ഈ പദ്ധതിയുടെ പ്രായോഗികമായ നടത്തിപ്പ് കാത്തിരുന്ന് കാണേണ്ടതാണ്.